അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ദേ ഒരു വീഡിയോയിൽ തന്നെ ഇത്രയും ഹെഡ്സെറ്റുകൾ, അതായത് 6 ഹെഡ്സെറ്റുകൾ അൺബോക്സ് ചെയ്ത് ഏറ്റവും നല്ല ഹെഡ്സെറ്റ് ഏതെന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ദേ ഇതാണ് 6 ഹെഡ്സെറ്റുകൾ, ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യത്തേത് CMF Buds 2 Plus, രണ്ടാമത്തത് റിയൽമിയുടെ ബഡ്സ് T200X, മൂന്നാമത്തത് വൺ പ്ലസിന്റെ ബഡ്സ് 3R, 4 റിയൽമിയുടെ ബഡ്സ് എയർ 7 Pro, 5 OnePlus Buds 4 and final ആറാമത്തത് CMF Buds 2. അപ്പോൾ ഇങ്ങനെ 6 ഹെഡ്സെറ്റുകൾ. ഈ 6 ഹെഡ്സെറ്റുകളും ഒരുമിച്ച് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ 6 ഹെഡ്സെറ്റുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയാമോ? 1299 മുതൽ 5999 രൂപ വരെ വില വരുന്ന വ്യത്യസ്ത പ്രൈസ് റേഞ്ചിലുള്ള ഹെഡ്സെറ്റുകളാണ്. അപ്പോൾ ആദ്യം ബഡ്സ് 3R തന്നെ അൺബോക്സ് ചെയ്യാം. ദേ ഇരിക്കുന്നു OnePlus Buds 3R. ഇതിൻ്റെ ബാക്കിലായിട്ട് യൂസർ മാനുവൽ, ഒരു നോഡിൻ്റെ ലോഗോ, എക്സ്ട്രാ ഇയർ ടിപ്സ്, ഇത്രയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ. ചാർജിങ് കേബിൾ കൊടുത്തിട്ടില്ല. ഇതാണ് OnePlus Buds 3R. നോക്കി കാണാൻ നല്ല ക്യൂട്ടാണ്. റൗണ്ടർ റെക്ടാങ്കിൾ ഷേപ്പിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ OnePlus എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. തിക്നെസ് കൂടിയ കേസാണ്. കേസ് ഓപ്പൺ ചെയ്യുമ്പം ഇതേ ഇരിക്കുന്നു ട്രൂ വയർലെസ് Headset. ഇതാണ് ഇതിൻ്റെ ഓരോ ബഡ്ഡുകളും. അടുത്തത് OnePlus Buds 4 ആണ്. ബോക്സിനകത്ത് ഇതേ ഇരിക്കുന്നു നമ്മുടെ ട്രൂ വയർലെസ് Headset. അത് കൂടാതെ ദേ ഇതുപോലെ ഒരു ചുമന്ന ബോക്സ്, കൂടാതെ ഇതുപോലെ എക്സ്ട്രാ ഇയർ ടിപ്പ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ യൂസർ മാനുവൽ. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഈ ഒരു പേപ്പർ ബോക്സിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ഓവൽ ഷേപ്പിലാണ് OnePlusന്റെ Buds 4 വന്നിരിക്കുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇതുപോലെ ഇവിടെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് OnePlus Buds 4ന്റെ ഇയർ ബഡ്ഡുകൾ. അടുത്തത് Realme Buds Air 7 Pro. പേരിൽ തന്നെ പ്രോ ഉണ്ട്, ആളിത്തിരി പ്രോ തന്നെയാണ്. ഇതുണ്ട്, ആള് കാണാൻ നല്ല ക്യൂട്ടാണ്, പച്ച കളറിലൊക്കെയാണ് ഇരിക്കുന്നത്. ഇത് മറ്റേ OnePlus Buds 2 സീരീസിൻ്റെ അതേ ഡിസൈൻ, അതേ ആ കേസും ഒക്കെ സെയിം ഡിസൈൻ, കുറച്ചുകൂടെ തിക്നെസ് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് OnePlusന്റെ ഒക്കെ ആദ്യകാല ബഡ്സുകളാണ്. അതേ ഡിസൈൻ തന്നെയല്ലേ ഇതിന് കൊടുത്തിരിക്കുന്നത്. നോക്ക്, റിയൽമിയുടെ ഈ പുതിയ Buds Air 7 Pro case കണ്ടില്ലേ, ഏകദേശം സൈസും എല്ലാം ആ OnePlusന്റെ പഴയകാല ബഡ്സിന്റെ ഒക്കെ സെയിം അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ബാഡ്ജിങ് മാത്രം ചെറിയ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ, ക്യൂട്ടാണ്. ആ ഗ്രീൻ കളർ നല്ല തിളങ്ങി നിൽക്കുന്നു. ഓക്കെ, എന്ത് രസമുണ്ട്, നല്ല ഗ്ലോസിയാണ് ഈ സാധനം. ഓക്കെ, അടിപൊളി. പക്ഷേ ഇതിൻ്റെ ഈ സ്റ്റെം കണ്ടില്ലേ, അതിനൊരു ഇത്തിരി കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ബോക്സിനകത്ത് ദേ ഇതുപോലൊരു പേപ്പർ ബോക്സ്, ഈ പേപ്പർ ബോക്സിനകത്ത് user manual, extra ear tip, ഇതിനകത്തും ചാർജിങ് കേബിൾ നഹി. അടുത്തത് CMF Buds 2 ആണ്. അൺബോക്സിങ് എളുപ്പമാണ്. ഇതാ ഇതിങ്ങനെ പീൽ ഓഫ് ചെയ്താൽ മതി. അടിപൊളി. ഇതിൻ്റെ കേസിനകത്ത് ഇതുപോലെ യൂസർ മാനുവൽ, അതുപോലെ എക്സ്ട്രാ ഇയർ ടിപ്പ്. ഇതിനകത്തും ചാർജിങ് കേബിൾ വരുന്നില്ല. ഈ കേസിൻ്റെ ഇവിടെ കണ്ടേ, നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇത് തുറക്കുമ്പോൾ ഇതായിരിക്കുന്നു ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ. അടുത്തവൻ റിയൽമിയുടെ ബഡ്സ് T100X. ഇവനാണവൻ ബഡ്സ് T200X. ഇതിൻ്റെ പേര് ഇച്ചിരി കൺഫ്യൂസിങ് ആണ് എപ്പോഴും പറയാൻ. T200X. ഇതേ ടൈപ്പ് റിയൽമിയുടെ നേരത്തെയും ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ ചാർജിങ് കേസ് ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇവന്മാരാണ് ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ. ഇതിൻ്റെ ബോക്സിനകത്ത് യൂസർ മാനുവലും അതുപോലെ ഇയർ പ്ലഗും കൊടുത്തിട്ടുണ്ട് എക്സ്ട്രാ. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ വരുന്ന മിക്ക ഹെഡ്സെറ്റിലും ചാർജിങ് കേബിൾ കൊടുക്കുന്നില്ല. അടുത്തവൻ CMFന്റെ Buds 2 Plus. Unbox ചെയ്യാൻ എളുപ്പമുണ്ട്. ഇതിങ്ങനെ പീൽ ഓഫ് ചെയ്താൽ മതി.
ഇതേ ഇരിക്കുന്നു Headset. അതിലേക്ക് വരാൻ കൂടാതെ ഇതിനകത്തുള്ളത് യൂസർ മാനുവൽ എല്ലാം വലിച്ചിളക്കുന്നില്ല. എക്സ്ട്രാ ഇയർ ടിപ്പുണ്ട്. ഇതിനകത്തും ചാർജിങ് കേബിൾ കൊടുത്തിട്ടില്ലെന്ന് ചുരുക്കം. ദേ ഇവനാണ് താരം. ഇവിടെയും മറ്റേ റൊട്ടേറ്റിംഗ് ക്രൗൺ കൊടുത്തിട്ടുണ്ട്. നല്ല മാറ്റ് ഫിനിഷ്, അടിപൊളി. നമുക്ക് കയ്യിലൊക്കെ പിടിക്കാൻ നല്ല സുഖമുണ്ട്. അപ്പം മാറിപ്പോണ്ട, ഇത് CMF Buds 2, ഇത് CMF Buds 2 Plus. അപ്പോൾ ഇത് OnePlus Buds 3R, Realme T200X, അതുപോലെ CMF Buds 2, CMF Buds 2 Plus, OnePlus Buds 4 and Realme Buds 7 Air Pro. എനിക്ക് ഇവന്മാരിൽ ഡിസൈൻ വൈസ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് ഈ രണ്ടവന്മാരാണ്. അതായത് നത്തിങ്ങിൻ്റെ സബ് ബ്രാൻഡാണ് CMF. CMFൻ്റെ Buds 2, Buds 2 Plus. നമുക്കറിയാലോ എപ്പോഴും ഡിസൈനിൽ അടിപൊളിയായിട്ട് ഫോണുകൾ പോലും ഇറക്കുന്ന ബ്രാൻഡാണ് നത്തിങ്. അവരുടേതാണ് ഇത് രണ്ട്. ഇനി ഇവന്മാരുടെ എല്ലാം എൻ്റെ ചെവിയിലെ ഇയർ ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആദ്യം നമുക്ക് റിയൽമിയുടെ T200X തന്നെ തുടങ്ങാം. ഇതിൻ്റെ ആ ഒരു ബഡ് എനിക്ക് അതിൻ്റെ ഒരു ഷേപ്പും സൈസും ഒന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇനി ഞാൻ ഇതിനകത്തുള്ള നോർമൽ ആ കുഷനിങ് ഉണ്ടല്ലോ, അതാണ് വെക്കുന്നത്. നോർമൽ സൈസ് വിചാരിച്ച കണക്കല്ല, ചെവിയിൽ നല്ലപോലെ ഇരിക്കുന്നുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, കുഴപ്പമില്ല. ഇത് റിയൽമിയുടെ ബഡ്സ് എയർ 7 Pro, അതിൻ്റെ ഫിറ്റ് നോക്കാം. സ്റ്റെം ഇത്തിരി കട്ടി കൂടുതലായിട്ട് തോന്നുന്നുണ്ടല്ലേ, പുറത്ത് കാണുന്ന സ്റ്റെം കണ്ടില്ലേ? പക്ഷേ ചെവിയിൽ നിന്ന് ഊരി പോകത്തൊന്നുമില്ല. ഇത് OnePlus Buds 3R. സംഭവം വെച്ച് കഴിഞ്ഞാൽ കാണാൻ അതിൻ്റെ സ്റ്റെം ഇത്തിരി കട്ടി കൂടുതലല്ലേ, ഫിറ്റാണ്. ഇത് CMF Buds 2, അത് നല്ല ലൈറ്റ് വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുവരെ വെച്ചതിനകത്ത് എനിക്ക് ലൈറ്റ് വെയിറ്റ് ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ വെച്ചപ്പോൾ പുറത്തുനിന്നുള്ള സൗണ്ട് ഓട്ടോമാറ്റിക് അടയുന്നുണ്ട്. കണക്ട് ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ഫിറ്റിംഗ് ഏതാണ്ട് ഇങ്ങനെയാണ്. അതിൻ്റെയും ബഡ്സ് ഇത്തിരി കട്ടി, കുറച്ച് ഇവന്മാർക്ക് ബഡ്സിൻ്റെ കട്ടി കുറച്ച് ഇറക്കിയൂടെ. അടുത്തത് OnePlus Buds 4. അത് തന്നെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് കേട്ടോ, ഏറ്റവും ലൈറ്റ് വെയിറ്റ് അത് തന്നെ. അതിൻ്റെയും സ്റ്റെം സൈസ് കണ്ടില്ലേ, കൂടുതലാണ്. CMF Buds 2 Plus നല്ലപോലെ ഫിറ്റ് ആയിട്ടുണ്ട്, ചെവിയിൽ ഓക്കെയാണ്. അത് കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ കളറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫിറ്റാണ്, എല്ലാം ഫിറ്റാണ് കേട്ടോ, ഒന്നും ഫിറ്റ് കുറവൊന്നുമില്ല, എല്ലാം നല്ല പ്രോപ്പറായിട്ട് തന്നെ ചെവിയിൽ ഇരിക്കുന്നുണ്ട്. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഫോണിൽ പെയർ ചെയ്തതിൻ്റെ സൗണ്ട് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ 1 by 1 ആയിട്ട് എല്ലാം പെയർ ചെയ്തിട്ട് സൗണ്ട് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓരോ ഹെഡ്സെറ്റും സൗണ്ട് ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ഗൂഗിൾ പിക്സൽ 10ഉമായിട്ട് പെയർ ചെയ്യണം. ആദ്യം റിയൽമിയുടെ T200X എന്ന് പറയുന്ന ഈ ഒരു Headset പെയർ ചെയ്യാൻ ശ്രമിച്ചു. ഒരു കാര്യം പറയട്ടെ, ഇതിനകത്ത് റീസെറ്റ് ചെയ്യാനുള്ള ബട്ടൺ ഇല്ല എന്നുള്ളതൊരു കുറവാണ്. OnePlus Buds 3R എന്ന് പറയുന്ന ഈ ഒരു ബജറ്റ് ഫ്രണ്ട്ലി ഇയർബഡിനകത്തും ഇതുപോലെ പെയറിംഗ് ബട്ടൺ കൊടുത്തിട്ടില്ല റിയൽമിയിലേതുപോലെ. എന്നാൽ ഈ CMF Buds 2 അത് ഈ ഒരു ബജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറി ആണെങ്കിൽ അതിനകത്ത് പെയറിംഗ് ബട്ടൺ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. Realme Buds Neo 7 Pro അതിനകത്ത് ഇവിടെയാണ് റീസെറ്റ് ബട്ടൺ കൊടുത്തിരിക്കുന്നത്. റീസെറ്റ് ബട്ടൺ ഉണ്ട് എന്തായാലും. OnePlus Buds 4-ന്റെ പെയറിംഗ് ബട്ടൺ ഈ ഒരു ഭാഗത്താണ്. ഓക്കെ, അങ്ങനെ ഈ 6 ഡിവൈസും നമ്മളുടെ ഈ ഒരു Pixel 9 എന്ന് പറയുന്ന ഫോണിലേക്ക് പെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഓരോന്നായിട്ട് ഞാൻ സൗണ്ട് ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരൊറ്റ പാട്ട് തന്നെ ഇട്ടുകൊണ്ട്. അപ്പം ഞാൻ കണ്ണടച്ചിരിക്കും. ദേ ഇവിടുന്ന് ഹെഡ്സെറ്റുകൾ അനന്തു എനിക്ക് എടുത്തു തരും. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ചെയ്യിക്കും. അപ്പോൾ ഏത് ഹെഡ്സെറ്റാണെന്ന് ഞാൻ അറിയത്തില്ല. ഓരോന്നിൻ്റെയും സൗണ്ട് ക്വാളിറ്റി ഞാൻ കേട്ടിട്ട് പറയാം. എനിക്കിത് സൗണ്ട് കേട്ടു, നല്ല ട്രബിളാണ് കൂടുതൽ, ബാസ് കുറവാണ്.
കുറച്ചും കൂടെ സൗണ്ട് ഉണ്ട്.
മറ്റേ കേട്ടതിനെക്കാട്ടി.
ബഡ്സ് എടുത്ത് വെച്ചപ്പോൾ ഉള്ള ഒരു ക്ലോസിങ് കുറച്ച് ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അപ്പോൾ ഒരു ഫൈനൽ വെർഡിക്റ്റ് പറയാം സൗണ്ട് ക്വാളിറ്റിയുടെ കാര്യം. ഇതിപ്പം ഭയങ്കര ഒരു എന്താ പറയുന്നത്, എല്ലാം ഒരുപോലൊക്കെ ചിലതൊക്കെ ഫീൽ ചെയ്യും, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഓഡിയോ പ്രോഡക്റ്റ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ടെസ്റ്റ് ചെയ്ത് നോക്കി. ഇത് ഇവർ രണ്ടുപേരും ഏതാണ്ട് ഐഡൻറ്റിക്കലാണ്, ടോപ്പ് ക്വാളിറ്റി സൗണ്ടാണ്. അതിൽ കുറച്ചുകൂടെ ബെറ്റർ ബഡ്സ് 4 തന്നെയാണ്. ട്രബിൾ കൂടുതൽ റിയൽമി, ഇതിന് ബാസ് കൂടുതൽ. എനിക്ക് കുറച്ചുകൂടെ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ബഡ്സ് 4. ഇതാണ് ഫസ്റ്റ്. അത് കഴിഞ്ഞാൽ OnePlus Buds 3R. ഇത് ഈ പറഞ്ഞ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാറ്റഗറിയിൽ തന്നെ ബെസ്റ്റ് സൗണ്ട് തരുന്നത് OnePlus Buds 3R തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഇവർ രണ്ടുപേരും സൗണ്ട് ഏതാണ്ട് ഐഡൻറ്റിക്കലായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാര്യമായിട്ടുള്ള വ്യത്യാസം തമ്മിൽ സൗണ്ട് ക്വാളിറ്റിയിൽ തോന്നിയില്ല. അപ്പോൾ ഇത് മൂന്നുമൊക്കെ ഏതാണ്ട് ഒരു കാറ്റഗറിയിൽ നിൽക്കും. പക്ഷേ അതിനകത്ത് തന്നെ ബഡ്സ് 3R ഒരു സ്പെഷ്യൽ സൗണ്ട് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. റിയൽമിയുടെ സൗണ്ട് ഒരു ഈ പറഞ്ഞ പോലെ അത്ര ഒരു ബെറ്ററായിട്ട് തോന്നിയില്ല അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബഡ്ജറ്റ് കാറ്റഗറിയിൽ നിന്ന് even OnePlus Buds 3R ബെസ്റ്റായിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. അതുപോലെ ഇവർ രണ്ട് പ്രീമിയം ക്വാളിറ്റിയിൽ അതിൽ ബഡ്സ് 4 ആണ് ഫസ്റ്റായിട്ട് ഞാൻ എടുക്കുന്നത്. പക്ഷേ കോയിൻസിഡൻസ് എന്ന് പറയുന്ന വേറൊരു കാര്യം കൊണ്ട് നോക്കി, ഈ സെലക്ട് ചെയ്ത രണ്ട് പ്രോഡക്റ്റും വൺ പ്ലസിൻ്റേതാണ്. ഇപ്പം ചിലപ്പോൾ ചിലരെങ്കിലും വൺ പ്ലസ് ചിലപ്പോൾ പൈസ എന്നിട്ട് ചെയ്തതാണ്, അങ്ങനെയൊന്നുമല്ല. നമ്മളിവിടെ മൂന്നുപേരും കൃത്യമായിട്ട് സെലക്ട് ചെയ്തതാണ്. അവരുടെ ഓഡിയോ ട്യൂണിങ് ഒരു പക്ഷേ ബെറ്റർ ആയതുകൊണ്ടായിരിക്കാം ഇത് രണ്ടും ബെസ്റ്റായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ റിയൽമിയുടെ കാര്യത്തിൽ എടുത്ത് പറയണം, ഈ ബഡ്സ് 4നോട് ചേർന്ന് നിൽക്കുന്ന സൂപ്പർ സൗണ്ട് ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ ട്രബിൾ കൂടുതലായതുകൊണ്ടാണ് എനിക്ക് അത്ര പേഴ്സണലി ഇഷ്ടപ്പെടാഞ്ഞത്. ഇഷ്ടപ്പെട്ടില്ലെന്ന് വെച്ചാൽ ബഡ്സ് 4ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു അല്പം താഴെ നിൽക്കുന്നു എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് രണ്ട് കാറ്റഗറിയിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിൽ ബജറ്റ് ഫ്രണ്ടിൽ ഞാൻ ബഡ്സ് 3R, feature packed ആയിട്ടുള്ള പ്രീമിയം കാറ്റഗറിയിൽ ബഡ്സ് 4 വൺ പ്ലസിൻ്റെ തിരഞ്ഞെടുത്തു. ഇനി ഈ ഹെഡ്സെറ്റുകളുടെ ഒരു പ്രൈസ് കമ്പാരിസൺ പറഞ്ഞാൽ ഞാൻ കുറഞ്ഞ പ്രൈസിൽ നിന്ന് കൂടിയ പ്രൈസിലേക്കുള്ള രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. Realme Buds T200X ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1300 രൂപയാണ്. അതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ ഹെഡ്സെറ്റ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത് കഴിഞ്ഞാൽ വൺ പ്ലസിന്റെ ബഡ്സ് 3R ആണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 1800 രൂപയാണ്. അത് കഴിഞ്ഞാൽ അടുത്ത പ്രൈസ് കൂടിയതെന്ന് പറയുന്നത് CMFന്റെ ബഡ്സ് 2 ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 2500 രൂപയാണ്. അത് കഴിഞ്ഞാൽ അധികം പ്രൈസ് ഉണ്ട് CMF Buds 2 പ്ലസിന്. ഇതിന്റെ വില എന്ന് പറയുന്നത് 3100 രൂപയാണ്. Realme Buds Air 7 Pro ഇതിന്റെ വില എന്ന് പറയുന്നത് 5500 രൂപ. OnePlus Buds 4 ഇതിന്റെ വില എന്ന് പറയുന്നത് 6000 രൂപ. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രൈസ് വ്യത്യാസം എന്ന് പറഞ്ഞാൽ 500 രൂപ ഡിഫറൻസ് ആണ്. അപ്പോൾ കുറഞ്ഞ വില 1300 രൂപ മുതൽ 6000 രൂപ വരെ നീളുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളെയാണ് നമ്മൾ ഇന്ന് കമ്പയർ ചെയ്തത്. അതിനകത്ത് നിങ്ങൾക്ക് സ്യൂട്ട് ഏതെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.